നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി വരുന്ന company board LGS പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി, നമുക്കറിയാം company board LGS എന്ന് പറഞ്ഞാൽ കുറേ ആൾ 2000 2500 അല്ലെങ്കിൽ 3000 ആൾക്കാർക്ക് വരെ ജോലി ലഭിക്കുന്ന ഒരു തസ്തികയാണ് company board LGS എന്ന് പറയുന്നത്. അപ്പം company board assistant ഇപ്പം ഇനി വരാൻ വേണ്ടി പോകുന്നത് ഡിഗ്രി ലെവലാണ്. ഇന്ന് നമുക്ക് കൂടുതൽ എന്താണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ company board LGS പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ. പല കൂട്ടുകാരും ചോദിക്കാറുണ്ട് company board LGSന് എന്താണ് ഒരു പ്രത്യേക ബാച്ച് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം പ്രത്യേക ബാച്ച് തുടങ്ങുന്നില്ല, പകരം നിങ്ങൾക്ക് എന്താണ് നമ്മൾ യൂട്യൂബ് ക്ലാസ്സുകളുണ്ടാവും. അതുപോലെ നിങ്ങൾ പറ്റുമെങ്കിൽ നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാം. എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പം ആഴ്ചയിൽ 3 ദിവസമായിരിക്കും നിങ്ങൾക്ക് എക്സാം നടത്തുക. മോഡൽ ഉണ്ടാവും, PYQ ഉണ്ടാവും, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തുറന്ന് പറഞ്ഞു തരാം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ. ഒന്നാമത്തെ ചോദ്യം നമ്മൾ എന്താണ് മാതൃകാ ചോദ്യങ്ങളും PYQ ചോദ്യങ്ങളും ഒക്കെയാണ് company board LGS നിങ്ങൾ തരുന്നത്. ഓക്കെ, അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, 1857 കലാപത്തിൽ ചോട്ടാ നാഗ്പൂരിലെ സിംഗ്ഭത്തിലെ ഗോത്രവർഗ്ഗക്കാരുടെ വിപ്ലവ നേതാവ് ആരായിരുന്നു? അപ്പോൾ നമ്മുടെ 1857 വിപ്ലവത്തിൻ്റെ പ്രധാന നേതാക്കൾ PSC എല്ലാ പരീക്ഷയിലും ചോദിക്കുന്നൊരു ചോദ്യഭാഗമാണല്ലേ. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ചോട്ടാ നാഗ്പൂരിലെ സിംഗ്ഭത്തിലെ ഗോത്രവർഗ്ഗക്കാരുടെ വിപ്ലവ നേതാവ് ആരായിരുന്നു എന്നാണ് ചോദ്യം. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ഖോനു ആണ്. ആരാണ്? ഖോനു. നമുക്ക് നോക്കാം. 1857 വിപ്ലവം ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857 വിപ്ലവം അല്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857 വിപ്ലവമാണല്ലേ. എന്തുകൊണ്ടാണ് ഈ 1857 വിപ്ലവം ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, കമ്പനി ഭരണത്തിനെതിരെയുള്ള നാടിൻ്റെ മോചനത്തിനായുള്ള, കമ്പനി ഭരണത്തിനെതിരായുള്ള നാടിൻ്റെ മോചനത്തിനായുള്ള ആദ്യത്തെ ബഹുജന സമരം ആയതുകൊണ്ടാണ് 1857 എന്നാണ് വിപ്ലവത്തെ, കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്നത്. മനസ്സിലായില്ലേടാ? യെസ്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇനി വരുന്ന എന്താണ് ക്വസ്റ്റ്യൻസ്, ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ 1857 ചോദ്യങ്ങളും മറ്റ് PYQ പാർട്ടിലും ഒക്കെ നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാം. ഇവിടെ 1857 വിപ്ലവത്തിൻ്റെ പ്രധാന നേതാക്കൾ, ഇതൊക്കെ PSC already ചോദിച്ച ചോദ്യമാണ്, അത് ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പം ഝാൻസിയിൽ ആരാ നേതൃത്വം കൊടുത്ത കൂട്ടുകാരെ? റാണി ലക്ഷ്മി ബായി. ഝാൻസിയിൽ ആരാണ്? റാണി ലക്ഷ്മി ബായി. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എടുത്തെഴുതി പഠിക്കുക. ഇനി ഗ്വാളിയോറിൽ ആരാ നേതൃത്വം കൊടുത്തത്? റാണി ലക്ഷ്മി ബായ്.
ലക്ഷ്മിഭായും താന്തിയ തോപ്പി എന്നിവരാണ്. ഗ്വാളിയോർ റാണി ലക്ഷ്മിഭായും താന്തിയ തോപ്പി. അല്ലെങ്കിൽ ബീഹാർ, ബീഹാറിൽ ആരാണ്? ബീഹാർ അല്ലെങ്കിൽ ആരാ ബീഹാറിൽ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് കൻവർ സിംഗ്. ബീഹാർ കൻവർ സിംഗ്. ഝാൻസിയിൽ ആരാണ് കൂട്ടുകാരെ? റാണി ലക്ഷ്മിഭായ്. ഗ്വാളിയോറിൽ ആരെന്ന് ചോദിച്ചാൽ പറയണം റാണി ലക്ഷ്മിഭായി ഉണ്ട്, ഒപ്പം ആരും കൂടിയുണ്ട്? താന്തിയ തോപ്പിയും കൂടിയുണ്ട്. ഗ്വാളിയോർ, ഗ്വാളിയോർ ആരൊക്കെയുണ്ട്? റാണി ലക്ഷ്മിഭായി ഉണ്ട്, താന്തിയ തോപ്പിയും കൂടിയുണ്ട്. ഓക്കെ അല്ലേ? ഇനി ജഗദീഷ്പൂർ ആരാണ് കൊടുത്തത്? ആരാണ് നേതൃത്വം കൊടുത്തത്? കൻവർ സിംഗ്. ജഗദീഷ്പൂർ, ബീഹാറിലും ജഗദീഷ്പൂരിലും കൻവർ സിംഗ് അല്ലെങ്കിൽ ആരിൽ ആരാ നേതൃത്വം കൊടുത്തതെന്ന് ചോദിച്ചാലും അതാര് പറയണം? കൻവർ സിംഗിനെ തന്നെ പറയണേ. ജഗദീഷ്പൂർ കൻവർ സിംഗ്. ഇനി ഡൽഹിയിൽ ആരാ നേതൃത്വം കൊടുത്തത്? ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ചിലപ്പം ബഹദൂർ ഷാ സെക്കൻഡ് തരും, അല്ലെങ്കിൽ ജനറൽ ബഖ്ത് ഖാൻ തരും, ചിലപ്പോൾ രണ്ടുപേരെയും തരാം. PSC നോക്കണേ, അപ്പോൾ അങ്ങനെ പഠിക്കണേ. ഡൽഹിയിൽ 1857 വിപ്ലവത്തിൻ്റെ ഡൽഹിയിലെ പ്രധാന നേതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. അസമിൽ ദിവാൻ മണിറാം. അസം കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചതാണ് ആര്? അസമിൽ ആരാ കൊടുത്തത്? ദിവാൻ മണിറാം. മീററ്റ്, ഉത്തർപ്രദേശിലെ മീററ്റിൽ ആരാണ്? കദം സിംഗ്. മീററ്റ് കദം സിംഗ്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പി. കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബും താന്തിയ തോപ്പി. ലക്നൌവിൽ ആരാ കൂട്ടുകാരെ? ലക്നൗ ബീഗം ഹസ്രത്ത് മഹലും ബിർജിസ് ഗ്വാദർ. ആരൊക്കെയാണ്? ബിർജിസ് ഗ്വാദർ. PSC ലക്നൌവിൽ തന്നത് ബീഗം ഹസ്രത്ത് മഹലാണ്. നമ്മുടെ PSC പരീക്ഷയിൽ PSC ചോദിച്ചത്. ബിർജിസ് ഗ്വാദറും അതിൻ്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി ആഗ്ര, ആഗ്ര ബീഗം ഹസ്രത്ത് മഹൽ. ആഗ്ര ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. ഔദിൽ ആരാ കൂട്ടുകാരെ? ബീഗം ഹസ്രത്ത് മഹൽ. ആഗ്ര ബീഗം ഹസ്രത്ത് മഹൽ, ഔദ് ബീഗം ഹസ്രത്ത് മഹൽ. ഫൈസാബാദ് ആരാണ്? മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ ആരാ നേതൃത്വം കൊടുത്തത്? മൗലവി അഹമ്മദുള്ള. ഇനി ബറേലിയിലും റോഹിൻഗഡിലും ഖാൻ ബഹദൂർ ഖാനാണ്. ബറേലി, റോഹിൻഖഡ് എന്നിവയിൽ ആരാണ്? ബറേലി, റോഹിൻഖഡ് എന്നിവയിൽ ആരാ നേതൃത്വം കൊടുത്തത്? ഖാൻ ബഹദൂർ ഖാൻ. ബറൌത്ത് പർഗാന ഷാമാൽ. ബറൌത്ത് പർഗാനയിൽ ആരാ കൊടുത്തത്? ഷാമാൽ. ഹരിയാന റാവു തുലാറാം എന്നാണ്. തുലറാം എന്താണ്? ഹരിയാനയിലെ റാവു തുലറാം. ഇനി രാജസ്ഥാൻ അല്ലെങ്കിൽ കോട്ടയിൽ ജയ്ദയാലും ഹർദയാലും. ജയ്ദയാൽ, ഹർദയാൽ എന്നിവ, ജയ്ദയാൽ, ഹർദയാൽ എന്നിവ എവിടെയാണ്? രാജസ്ഥാനിലാണ് അല്ലേ? മധുരയിൽ ആരാ കൂട്ടുകാരെ? ദേവി സിംഗ് ആണ്. 1857 കലാപത്തിൽ മധുരയിൽ നേതൃത്വം കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ദേവി സിംഗ് ആണ്. ഇനി അലഹബാദിലെ ലിയാഖത്ത് അലി. അലഹബാദ് ലിയാഖത്ത് അലി.
മാൻഡസോർ ഫിറോസ് ഷാ എന്നാണ്. ഫിറോസ് ഷാ, ഫിറോസ് ഷാ ആരാണ്? മാൻഡസോറിൽ ആരാ നേതൃത്വം കൊടുത്തത്? ഫിറോസ് ഷാ. ഇനി എന്താണ് കൂട്ടുകാരെ? യെസ്, മൊറാദാബാദ് അബ്ദുൾ അലി ഖാൻ. മൊറാദാബാദിൽ ആരാണ്? അബ്ദുൾ അലി ഖാൻ. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കും, പെട്ടെന്ന് കേൾക്കുമ്പോഴേ അത് മൈൻഡിൽ നിൽക്കണമെന്നില്ല. പകരം നിങ്ങൾ എന്താക്കുക? ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഒന്നും കൂടി നിങ്ങളെ ബുക്കിലേക്ക് എടുത്തെഴുതുക, കൃത്യമായിട്ട് പഠിക്കുക, റിപ്പീറ്റേഷൻ ചെയ്ത് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ പരീക്ഷാ ഹാളിൽ എന്താകും? കൺഫ്യൂഷൻ ഒഴിവാക്കാം. ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചോദ്യങ്ങളിലൂടെ ഒന്നും കൂടി കടന്നു പോകാം. ഝാൻസിയിൽ ആരാ കൂട്ടുകാരെ? ഝാൻസിയിൽ റാണി ലക്ഷ്മി ഭായി. ഗ്വാളിയോറിൽ ആരാണ്? റാണി ലക്ഷ്മി ഭായും ഒപ്പം ആരും കൂടിയുണ്ട്? താന്തിയ തോപ്പി. ഗ്വാളിയോർ, ഗ്വാളിയോർ റാണി ലക്ഷ്മി ഭായും താന്തിയ തോപ്പി. ഓക്കെ അല്ലേ? ഇനി ബീഹാറിലെ കൻവർ സിംഗ്. ബീഹാറിലും ജഗദീഷ്പൂരിലും ആരാണ്? കൻവർ സിംഗ് ആണല്ലേ. ഡൽഹിയിലോ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ഡൽഹിയിലെ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ഇനി അസമിൽ ആരാണ്? ദിവാൻ മണിറാം. അസമിൽ ആരാ കൂട്ടുകാരെ? ദിവാൻ മണിറാം ആണെങ്കിൽ മീററ്റ് ഖദം സിംഗ്, മീററ്റ് ഖദം സിംഗ്. കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബും താന്തിയാ തോപ്പി എന്നിവരാണ്. നാനാ സാഹിബും താന്തിയാ തോപ്പി. കാൺപൂർ നാനാ സാഹിബും താന്തിയാ തോപ്പിയും, നാനാ സാഹിബും താന്തിയാ തോപ്പി. ഈ താന്തിയാ തോപ്പി നമ്മുടെ ഗ്വാളിയോറിലുണ്ട്, ഗ്വാളിയോറിലുണ്ട്. ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിഭായും താന്തിയാ തോപ്പിയുമാണെങ്കിൽ കാൺപൂരിൽ നാനാ സാഹിബും താന്തിയാ തോപ്പിയും. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, അതുപോലെ തന്നെ എന്താണ് ബിർജിസ് ഖ്വാദറും കൂടിയുണ്ട്. ആഗ്രയിലാണ് കൂട്ടുകാരെ ആഗ്ര ബീഗം ഹസ്രത്ത് മഹൽ, ഔദിലും ബീഗം ഹസ്രത്ത് മഹൽ തന്നെയാണ്. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബറേലിയും റോഹിൻഗഡിലും ഖാൻ ബഹദൂർ ഖാൻ. ബറൌത്ത് പർഗാനയിൽ ആരാണ്? ഷാമാൽ. ഹരിയാന റാവു തുലാറ. രാജസ്ഥാനിൽ ആരാണ്? ജയ് ദയാൽ ഹർദയാൽ. മധുരയിൽ ആരാണ്? ദേവി സിംഗ്. അലഹബാദ് ലിയാഖത്ത് അലി. മാൻഡസോറിൽ ആരാ കൂട്ടുകാരെ? ഫിറോഷ. മൊറാദാബാദ് അബ്ദുൽ അലി ഖാൻ. ആരാണ്? അബ്ദുൽ ഖലി ഖാൻ. ഓക്കെ അല്ലേ? ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? 1857 മെയ് 10-നാണ്. മെയ് 10-ന്, 1857 മെയ് 10-നാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന 1857 വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന കാര്യം കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു തവണ കേട്ടത് കൊണ്ട് ഇത് നിങ്ങളെ മൈൻഡിൽ നിൽക്കില്ല. പകരം നിങ്ങൾ എടുത്തെഴുതി തന്നെ പഠിക്കണേ, കുറേ കാര്യങ്ങളുണ്ട്. ഇനി കഴിഞ്ഞൊരു പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യമാണ് ഝാൻസി റാണി. നമ്മുടെ ഝാൻസി റാണിയിലേടാ, ഈ ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്നാണ്? ഝാൻസി റാണി, ഝാൻസി റാണി, ഝാൻസി റാണി അന്തരിച്ചത് എപ്പോഴാണ്? ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എപ്പോഴാണ്? 1858, 1858 ജൂൺ 18-നാണ്, ജൂൺ 18-ന്. അപ്പം ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറയണം, അത് 1858 ജൂൺ 18, 1858 ജൂൺ 18-നാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് അല്ലേ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. 1857 വിപ്ലവത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? 1857 വിപ്ലവത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? 1857 കലാപത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ്. എന്താണ്? കൻവർ സിംഗ്. വന്ധ്യവയോധികൻ. അപ്പോൾ ഒരു വന്ധ്യവയോധികൻ എന്ന് പറയുമ്പോൾ ഒരു വയസ്സായ ആൾക്കാർ നമ്മൾ കണ്ണ് നോക്കിയാൽ നമ്മുടെ കണ്ണ് കണ്ടാൽ മനസ്സിലാവും അല്ലേ. അപ്പോൾ എന്താണ് വയസ്സായിരുന്നു, കണ്ണ്, വയസ്സായ ആൾക്കാരുടെ ആ കണ്ണ് കണ്ടാൽ നമുക്ക് എന്താണ്, കണ്ണ് കണ്ടാൽ നമുക്ക് വയസ്സ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം വന്ധ്യവയോധികൻ കൻവർ സിംഗ്. ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണി. എത്രയോ തവണ ചോദിച്ചാണ് അല്ലേ. ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണി. ബുദ്ധി കേന്ദ്രം ചോദിച്ചാൽ 1857 കലാപത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്ന് ചോദിച്ചാൽ പറയണം അത് നാനാ സാഹിബാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? നാനാ സാഹിബ്, നാനാ സാഹിബ്. അംബാസഡർ ആര് ചോദിച്ചാൽ പറയണം അത് അസിമുള്ള ഖാൻ. ഇതെല്ലാം PSC already ചോദിച്ച ചോദ്യമാണ്. 1857 കലാപത്തിൻ്റെ വന്ധ്യവയോധികൻ Kanwar Singh, Joan of Arc Jhansi Rani, ബുദ്ധി കേന്ദ്രം. അപ്പം ഞാനാണ് നാനാ സാഹിബ്, അംബാസിഡർ അസിമുള്ള ഖാൻ, അസിമുള്ള ഖാൻ. ഇനി 2025 നടത്തിയ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ചോദ്യം ഞാൻ പറയാം. എന്താണെന്നറിയോ? ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചത് ഡൽഹൌസിയാണ്. ഏതാണ്? ഡൽഹൌസി. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചത് ഡൽഹൌസിയാണ്, ഡൽഹൌസി. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു പരീക്ഷയിൽ PSC ചോദിച്ചതാണ്. അതിൻ്റെ ഉത്തരം നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ബീഹാർ സിംഹം, ബീഹാർ സിംഹം, ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത്, ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ് എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ എല്ലാ കൂട്ടുകാരും അറിയുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഝാൻസി റാണിയുടെ ആത്മകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമ ഏത്? ഝാൻസി റാണിയുടെ ജീവിതകഥ നമ്മൾ പറഞ്ഞു. ഝാൻസി റാണി എപ്പോഴാണ് ആ വീരമൃത്യു വരിച്ചത്? 1858 ജൂൺ 18-നാണല്ലേ. 1858 ജൂൺ 18-നാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത്. ഝാൻസി റാണി മരണമടഞ്ഞ സ്ഥലം ഗ്വാളിയോറിലാണ്. എവിടെയാണ്? ഗ്വാളിയോർ, കൊട്ടോക്കി സെറായി എന്നറിയപ്പെടുന്ന കോട്ടോക്കി സെറായി, ഗ്വാളിയോറിലെ കോട്ടോക്കി സെറായിലാണ്. ഓക്കെ അല്ലേ? ഇനി ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാനിലും ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശുമാണ്. Jhansi Rani marine national park, marine national park എവിടെയാണ്? അത് ആൻഡമാൻ. എവിടെയാണ്? ആൻഡമാനിലാണെന്ന് ഓർത്തു വെക്കുക, ആൻഡമാനിലാണെന്ന് ഓർത്തു വെക്കുക. ഝാൻസി നഗരം എവിടെയാണ്? ഝാൻസി നഗരം, ഝാൻസി നഗരം, ഝാൻസി നഗരം സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദി ഷാഹി സ്വതന്ത്ര ഭരണം എന്താണ് നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരിയായിരുന്നു PSC ചോദിച്ചു. ആരാണ്? അതും ഝാൻസി റാണിയാണ്. ഝാൻസി റാണിയാണ്. ഇതാണ് പറഞ്ഞത്, ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി, അതാ ആസാദ് ഷാഹി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വതന്ത്ര ഭരണം നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരിയാണ് ഏത് കൂട്ടുകാരെ? ഝാൻസി റാണി അല്ലേ? ഝാൻസി റാണി. ഇനി മറ്റൊരു വിശേഷണങ്ങളൊക്കെ നമുക്ക് പഠിക്കാണ്ട് അത് വരുന്ന ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പം ബീഹാർ സിംഹം അറിയപ്പെടുന്ന ആരാണെന്ന് ചോദിച്ചാൽ പറയണം, അത് ആരാണ്? അത് നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പം ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ച് ഡൽഹൌസി 1851-ലാണ്. 1851 ഡൽഹൌസി ആണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. 2025 ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ചോദ്യമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 1775-ൽ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? 1775-ൽ രണ്ടാമത്തെ അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയാണ് കൂട്ടുകാരെ? ഓപ്ഷൻ എ ഫിലാഡൽഫിയ ആണ് പ്രധാനപ്പെട്ട ഉത്തരം. എന്താണ്? ഫിലാഡൽഫിയ പ്രധാനമാണ്. ഫിലാഡൽഫിയ 1875-ൽ രണ്ടാമത്തെ അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് ഫിലാഡൽഫിയ ആണല്ലേ. ഒന്നാമത്തെ എന്താണ് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസും എവിടെയാണ് നടന്നത്? ഫിലാഡൽഫിയ എങ്കിൽ നമുക്ക് ഇതുവരെ PSC ചോദിച്ചില്ല. ഏറ്റവും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചില്ല ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്ക് നോക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാന സംഭവങ്ങളും വർഷങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ, എഴുതി വെച്ച് പഠിച്ചോ കൂട്ടുകാരെ. Boston Tea Party. Boston Tea Party നടന്ന വർഷം 1773-ലാണ്. 1773 ഓർത്തു വെച്ചോ, എത്രയോ തവണ PSC ചോദിച്ചാണ്. 1773 എന്താണ് Boston Tea Party. Boston Tea Party. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് 1774-ലാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചു. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് 1775. രണ്ടും നടന്നത് എവിടെയാണ്? ഫിലാഡൽഫിയയാണ്. ഇത് രണ്ടും നടന്നത് എവിടെയാണ്? ഫിലാഡൽഫിയ. ഓക്കെ അല്ലേ? ഇനി സ്വാതന്ത്ര്യ പ്രഖ്യാപനം, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് 1776-ലാണ്. 1776-ലാണ്. ഓക്കെ അല്ലേ? അപ്പം 1776 ജൂൺ 4 എന്നും കൂടി എന്താക്കാം, യെസ്, ഓർത്ത് വെക്കുക. 1776 ജൂൺ 4, ജൂൺ 4 എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അപ്പം 1776 ജൂലൈ 4-ന് കോണ്ടിനെന്റൽ കോൺഗ്രസ് അംഗീകരിച്ച സ്വാതന്ത്ര്യ പ്രഖ്യാപനം പുറപ്പെടുവിച്ചുകൊണ്ട് 13 അമേരിക്കൻ കോളനികൾ ഗ്രേറ്റ് ബ്രിട്ടനുമായുള്ള അവരുടെ രാഷ്ട്രീയ ബന്ധം വിച്ഛേദിച്ചു. ഓക്കെ, അപ്പം എന്താണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം 1776. പാരീസ് ഉടമ്പടി എപ്പോഴാണ്? 1783. ഓർത്തു വെച്ചോ, പാരീസ് ഉടമ്പടി എത്രയോ തവണ ചോദിച്ചാണ്. പാരീസ് ഉടമ്പടി, പാരീസ് ഉടമ്പടി 1783, 1783, 1783. ഓക്കെ അല്ലേ? യെസ്. എന്താണ് പാരീസ് ഉടമ്പടി? പാരീസ് ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഒപ്പുവെച്ച സന്ധിയാണ് പാരീസ് ഉടമ്പടി 1783. ആരൊക്കെയാണ്? അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും അതിന് ആരൊക്കെയാണ്? ഇംഗ്ലണ്ടും അല്ലേ? അമേരിക്കയും ഇംഗ്ലണ്ടും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പാരീസ് ഉടമ്പടി. ഓക്കെ അല്ലേ? ലോകത്തിലെ ആദ്യ എഴുതപ്പെട്ട ഭരണഘടന ആണ് അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം ചേർന്ന സ്ഥലം എവിടെയാണ്? ഫിലാഡൽഫിയ. മറ്റൊരു ചോദ്യമാണ്, അമേരിക്കയ്ക്കായി ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ് കൂട്ടുകാരെ? ജെയിംസ് മാഡിസൺ ആണ്. ആരാണ്? James Madison. അമേരിക്കയ്ക്കായി ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത് ജെയിംസ് മാഡിസൺ ആണ്. ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനത്തിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജോർജ് വാഷിങ്ടൺ. ആരാണ്? George Washington. അതും കൂടി ഓർത്തു വെക്കുക. അപ്പം ഞാൻ പറഞ്ഞത് പാരീസ് ഉടമ്പടി. നമ്മൾ പാരീസ് ഉടമ്പടി എപ്പോഴാണ്? 1783, ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിലാണ് 1783 പാരീസ് ഉടമ്പടി. അപ്പം അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഒപ്പുവെച്ച സന്ധിയാണ് പാരീസ് ഉടമ്പടി 1783. ഇനി ലോകത്തിലെ ആദ്യ എഴുതപ്പെട്ട ഭരണഘടനയാണ് അമേരിക്കൻ ഭരണഘടന എന്നും PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം ചേർന്നത് ഫിലാഡൽഫിയയിലാണ്. അപ്പം ഈ എന്താണ് അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത് ജെയിംസ് മാഡിസണും ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനത്തിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജോർജ് വാഷിങ്ടണിനെയാണെന്നും കൂടി എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന എപ്പോഴാണ്? 1789, 1789. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് 1789 എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം? ഓർത്തിരിക്കണം. ഓക്കെ അല്ലേ? ഇനി അമേരിക്കൻ ആഭ്യന്തര കലാപത്തിൻ്റെ കാലഘട്ടം 1861 ടു 1865 വരെയായിരുന്നു എന്ന കാര്യം കൂടി ഓർത്ത് വെക്കുക. 1861 മുതൽ 1865. എന്താണ് ആഭ്യന്തര കലാപത്തിൻ്റെ അല്ലേ, അമേരിക്കൻ ആഭ്യന്തര കലാപത്തിൻ്റെ കാലഘട്ടം. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യമാണ്, ചോദിച്ച ചോദ്യമാണ് ടീ ആക്ട് എപ്പോഴാണ്? 1773. നമ്മൾ പറഞ്ഞു ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് 1773. ടീ ആക്ട് എപ്പോഴാണ്? 1773-ലാണ്. ഇംഗ്ലീഷ് പാർലമെൻറ്റ് അമേരിക്കയിലെ 13 കോളനികളുടെ മേൽ പഞ്ചസാര നികുതി ചുമത്തിയത് 1764. ഷുഗർ ആക്ട് എപ്പോഴാണെന്നാ PS ചോദിക്കുക. Sugar act 1764. Currency act, tea ആക്ടും currency act എപ്പോഴാണ്? 1764 എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി സ്റ്റാമ്പ് നിയമം 1765. സ്റ്റാമ്പ് ആക്ട്, സ്റ്റാമ്പ് നിയമം 1765. ഇനി ടൗൺഷെൻഡ് നിയമം പാസ്സാക്കിയത് 1767, 1767, 176. ഇത്രയും മനസ്സിലായില്ലേ? ടീ ആക്ട് എപ്പോഴാണ്? 1773. ഇംഗ്ലീഷ് എന്നാൽ ഷുഗർ ആക്ട്, പഞ്ചസാര നികുതി അല്ലെങ്കിൽ ഷുഗർ ആക്ട് എപ്പോഴാണ് കൂട്ടുകാരെ? 1764. സ്റ്റാമ്പ് നിയമം എപ്പോഴാണ് കൂട്ടുകാരെ? 1765. ഇനി നമ്മൾ വിട്ടുപോയത് കറൻസി ആക്ട് എപ്പോഴാണ്? 1764. ഷുഗർ ആക്റ്റും ഷുഗർ വാങ്ങാൻ എന്ത് കൊടുക്കണം കൂട്ടുകാരെ? കറൻസി കൊടുക്കേണ്ടടാ. കറൻസി കൊടുത്താൽ മാത്രമേ നമുക്ക് എന്താണ് കടയിൽ നിന്നും ഷുഗർ കിട്ടുകയുള്ളൂ. 1764.
ടൗൺഷെൻഡ് നിയമം 1767. ടൗൺഷെൻഡ് നിയമം എപ്പോഴാണ്? 1767. ഇനി ഏറ്റവും കൂടുതൽ PSC ചോദിച്ച ചോദ്യമാണ് ഉദ്ധരണികൾ. നമ്മുടെ ഉദ്ധരണികൾ. ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ പ്രഖ്യാപിച്ചത് തോമസ് പെയിൻ. Thomas Paine. അപ്പം കോമൺ സെൻസ് എന്ന ലഘുലേഖ തയ്യാറാക്കിയതാരാണ്? തോമസ് പെയിൻ ആണ്. ഓർത്തു വെക്കുക, PSC ചോദിച്ചതാണ്. ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് കോമൺ സെൻസ് എന്ന ലേഖയിലൂടെ പ്രഖ്യാപിച്ചത് തോമസ് പെയിൻ ആണ്. തോമസ് പെയിൻ ആണ്. ഓക്കെ അല്ലേ? മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്ക്. ജോൺ ലോക്ക് എത്രയോ തവണ ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ, ഓർത്തു വെക്കുക. അപ്പം മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞ ജോൺ ലോക്കാണ്. ഏതെങ്കിലും വിദേശശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് ഈ വൻകര, ഇത് വടക്കേ അമേരിക്ക ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. ആരാണ്? Thomas Paine. Okay അല്ലേ? അപ്പം ഇതിൻ്റെ PDF ഞാൻ ഇവിടെ കൊടുക്കാം. നമ്മുടെ ഈ ഇത്രയും കോളങ്ങളുള്ള PDF നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് അവിടെ എന്താണ് ടെലഗ്രാം ചാനൽ ഞാൻ ഇടാം. ഓക്കെ, അപ്പം എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യരുതേ, വാട്സപ്പ് ചെയ്യുക. എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ് നമ്മുടെ എക്സാം ബാച്ചിൻ്റെ ഫീ. ഇനി ലോങ് ടേം ബാച്ചാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് ഈ വൻകര, ഏത് വൻകര? വടക്കേ അമേരിക്ക എന്ന വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്ന് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറയുന്നത് തോമസ് പെയിൻ ആണ്. Thomas Paine. അപ്പം തോമസ് പെയിൻ എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ എന്താ പഠിച്ചത് തോമസ് പെയിൻ്റെ? യെസ്, ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ പ്രഖ്യാപിച്ചതും തോമസ് പെയിൻ ആണ്. ഓക്കെ അല്ലേ? മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറയുന്നത് ജോൺ ലോക്കാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപ്ലവം നടപ്പിലാക്കി കഴിഞ്ഞിരുന്നു, അത് ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു എന്ന് പറയുന്നത് ജോൺ ആഡംസ് ആണ്. ജോൺ ആഡംസ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപ്ലവം നടപ്പിലാക്കി കഴിഞ്ഞിരുന്നു, അത് ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു എന്ന് പറയുന്നത് ജോൺ ആഡംസ്. ആരാണ് കൂട്ടുകാരെ? ജോൺ ആഡംസ് ആണല്ലേ. കോമൺ സെൻസിന്റെ രചയിതാവിന്റെ പേനയിൽ രചയിതാവിൻ്റെ പേനയില്ലായിരുന്നുവെങ്കിൽ വാഷിങ്ടൺ വാളുയർത്തിയത് വിഫലമായേനെ എന്ന് തോമസ് പെയിനെ പറ്റി അഭിപ്രായപ്പെട്ടത് ജോൺ ആഡംസ് ആണ്. അപ്പം ജോൺ ആഡംസ് രണ്ട് പ്രസ്താവനകളാണ് നടത്തിയത്. ഒന്ന് പറഞ്ഞു, യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപ്ലവം നടപ്പിലാക്കി കഴിഞ്ഞിരുന്നു, അത് ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു എന്ന് പറഞ്ഞത് ജോൺ ആഡംസ് ആണ്. അതുപോലെ ജോൺ ആഡംസ് എന്തും കൂടി പറഞ്ഞു കൂട്ടുകാരെ, കോമൺ സെൻസിൻ്റെ രചയിതാവിൻ്റെ പേനയില്ലായിരുന്നുവെങ്കിൽ വാഷിങ്ടൺ വാളുയർത്തിയത് വിഫലമായേനെ എന്ന് തോമസ് പെയിനെ പറ്റി അഭിപ്രായപ്പെട്ടത് ജോൺ ആഡംസ് ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി തദ്ദേശീയരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ വിപ്ലവത്തിൻ്റെ ഫലം കുടിയേറ്റക്കാരുടേതിന് നേരെ വിപരീതമായിരുന്നു. അവർക്ക് വ്യാപനം സങ്കോചിക്കലായും ജനാധിപത്യം നിഷ്ഠൂരവാഴ്ചയായും അഭിവൃദ്ധി ദാരിദ്ര്യമായും സ്വാതന്ത്ര്യം ബന്ധനമായും മാറി എന്ന് പറഞ്ഞത് അമേരിക്കൻ ചരിത്രകാരനായിരുന്ന ഹവാർഡ് സ്പൊഡോക്ക് എന്നാണ്. ഹവാർഡ് സ്പെഡോക്ക് ആണ്. എന്താണ്? സ്പൊഡേക്ക്. ഓക്കെ അല്ലേ? സ്പൊഡേക്ക്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് പറഞ്ഞത്? ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ പറയാം. ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ പറഞ്ഞത്, പ്രഖ്യാപിച്ചത് തോമസ് പെയിൻ ആണ്. അതേ തോമസ് പെയിൻ എന്നും കൂടി പറഞ്ഞു കൂട്ടുകാരെ, ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് ഈ വൻകര, ഏത് വൻകര? വടക്കേ അമേരിക്ക ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്നാര് പറഞ്ഞു? തോമസ് പെയിൻ പറഞ്ഞു അല്ലേ? അതുപോലെ എന്താണ് ജോൺ ലോക്ക് എന്ന് പറഞ്ഞു, മനുഷ്യ ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞാലാണ് ജോൺ ലോക്ക്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഹൃദയ വിപ്ലവം നടപ്പിലാക്കിയിരുന്നു, അത് ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു എന്ന് പറഞ്ഞത് ജോൺ ആഡംസ് ആണ്. ജോൺ ആഡംസും ഒന്നും കൂടി പറഞ്ഞു, കോമൺ സെൻസിന്റെ രചയിതാവിന്റെ പേനയില്ലായിരുന്നുവെങ്കിൽ വാഷിങ്ടൺ വാളുയർത്തിയത് വിഫലമായേനെ എന്ന് തോമസ് പെയിനെ പറ്റി അഭിപ്രായപ്പെട്ടത് ജോൺ ആഡംസ് ആണ്. John Adams. Okay അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി എന്താണ് ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ എന്താണ് എക്സാം ബാച്ച് ജോയിൻ ചെയ്യുക, ഇതിൻ്റെ PDF നിങ്ങൾക്ക് എക്സാം ബാച്ച് ലഭിക്കും. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ എന്താണ് company board LGS എന്താണ് ഈ നമ്മുടെ സീരീസ് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനിയും എന്താണ് ഈ സീരീസ് തുടർന്ന് പോകണം, നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. തീർച്ചയായിട്ടും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും PYQ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. അതുവരെ ബൈ ബൈ, സി യു.